എന്റെ ദൈവം മഹത്വത്തിൽ ആദരവാനായി ജീവിക്കുമ്പോൾ സാധുനാനീ ക്ഷോണി തന്നിൽ ക്ലേശിപ്പാൻ ഏതും കാര്യമില്ലെന്നെന്റെ ഉള്ളം ചൊല്ലുന്നു.
സുഭാഷിതം. റോമർക്കെഴുതിയ ലേഖനം 15-ാം അധ്യായത്തിന്റെ 7-ാം വാക്യം വായിക്കുന്നു. അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവീൻ. Therefore receive one another, just as Christ also received us to the glory of God. നാം അന്യോന്യം ചെയ്യേണ്ട അനവധി കാര്യങ്ങളെക്കുറിച്ച് വേദപുസ്തകം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഇവിടെ പൗലോസ് പറഞ്ഞിരിക്കുന്നത് അന്യോന്യം കൈക്കൊള്ളുക എന്നാണ്. കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ പരസ്പരം അംഗീകരിക്കുക അല്ലെങ്കിൽ സ്വീകരിക്കുക എന്നൊക്കെ നമുക്കർത്ഥം പറയാം. എല്ലാ വ്യക്തിത്വങ്ങളും വ്യത്യസ്തരാണെന്നതിന് സംശയമില്ല. ലിംഗഭേദത്തിൽ, ആത്മീയ വളർച്ചയിൽ, വിശ്വാസങ്ങളിൽ, താല്പര്യങ്ങളിൽ, ഇങ്ങനെ ഓരോന്നും നാം എടുത്തു നോക്കിയാൽ എല്ലാവരും വ്യത്യസ്തരുമാണ്, യുണീക്കുമാണ്. ഈ വ്യത്യസ്തതകൾ നാം അന്യോന്യം കൈക്കൊള്ളണം അഥവാ സ്വീകരിക്കണമെന്നാണ് പൗലോസ് ഇവിടെ എഴുതിയിരിക്കുന്നത്. അതിനൊരു മാനദണ്ഡവും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നിങ്ങളെ കൈക്കൊണ്ടതുപോലെ. പ്രസംഗികളുടെ പ്രഭുവായ ചാൾസ് സ്പർജൻ ഈ വാക്യത്തെക്കുറിച്ച് എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: നാം പൂർണ്ണരായതുകൊണ്ടോ നമ്മിൽ ഒരു തെറ്റും കാണാൻ കഴിയാത്തതുകൊണ്ടോ നമ്മുടെ കൈകളിൽ നിന്ന് എന്തെങ്കിലും നേട്ടമുണ്ടാകുമെന്നോ പ്രതീക്ഷിച്ചുകൊണ്ടല്ല ക്രിസ്തു നമ്മെ സ്വീകരിച്ചത്. പിന്നെയോ സ്നേഹപൂർവം നമ്മുടെ തെറ്റുകൾ മറച്ചുവെച്ചും നമ്മുടെ നന്മ അന്വേഷിച്ചും അവിടുന്ന് നമ്മെ തൻ്റെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചു. അതിൻ്റെ ഏക ഉദ്ദേശമെന്ന് പറയുന്നത് ദൈവത്തിൻ്റെ നാമം മഹത്വപ്പെടണം എന്നുള്ളതാണ്. അതിനാൽ അതേ രീതിയിൽ അതേ ഉദ്ദേശത്തോടെ നമുക്കും പരസ്പരം സ്വീകരിക്കാമെന്നാകുന്നു. അതെ, നാം പൂർണ്ണരായിരുന്നത് കൊണ്ടല്ല ക്രിസ്തു നമ്മെ സ്വീകരിച്ചത്, മറിച്ച് തൻ്റെ വലിയ സ്നേഹത്തിൽ അവിടുന്ന് നമ്മെ പൂർണ്ണരായി സ്വീകരിച്ചത് കൊണ്ടാണ്. അവിടുത്തെ ആർദ്രതയേറിയതും സ്നേഹനിർഭരവുമായ കരുതൽ നമ്മുടെ വഴികാട്ടിയാണ്. റോമർ 5:8 എഴുതിയിരിക്കുന്നത്, ക്രിസ്തുവോ നാം പാപികളായിരിക്കുമ്പോൾ തന്നെ നമുക്ക് വേണ്ടി മരിക്കയാൽ ദൈവം തനിക്ക് നമ്മോടുള്ള സ്നേഹത്തെ പ്രദർശിപ്പിക്കുന്നു. അവിടുന്ന് നമ്മുടെ പാപങ്ങളെ പാപപരിഹാര രക്തത്താൽ മൂടുന്നു. അവിടുന്ന് നമ്മുടെ നന്മയ്ക്കായി നമ്മോടുള്ള സ്നേഹബന്ധത്തിലേക്ക് നമ്മെ കൈക്കൊള്ളുകയാണ് ചെയ്യുന്നത്.
ക്രിസ്തു ചെയ്തതുപോലെ നാം ഐക്യത്തിൽ, സ്നേഹത്തിൽ മറ്റുള്ളവരെ കൈക്കൊള്ളുമ്പോൾ ദൈവത്തിന്റെ നാമം മഹത്വപ്പെടും. അവിടെ യഹൂദനോ ജാതീയനോ എന്നില്ല, വെളുത്തവനോ കറുത്തവനോ എന്നില്ല, പണ്ഡിതനോ പാമരനോ എന്നില്ല, എല്ലാവരെയും ഒരുപോലെ ദൈവം സ്വീകരിക്കുന്നു, കൈക്കൊള്ളുന്നു. യേശുവിന്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവത്തിന്റെ മക്കളും ക്രിസ്തുവിന്റെ ഇതേ ഭാവം തന്നെയാണ് കൈക്കൊള്ളേണ്ടത്. നാം വായിച്ച വാക്യത്തിൽ നിങ്ങളും അന്യോന്യം കൈക്കൊള്ളുവീൻ എന്ന് പറഞ്ഞിരിക്കുന്നത് ഒരു ആജ്ഞ അല്ലെങ്കിൽ കൽപ്പനയാണ്. അതിൻ്റെ കാരണം മറ്റൊന്നല്ല, ദൈവത്തിന്റെ മക്കൾ മറ്റുള്ളവരെ സ്വീകരിക്കുന്നതിനും സ്നേഹിക്കുന്നതിനും മുൻപന്തിയിൽ തന്നെ നിൽക്കണം. അന്യോന്യം കൈക്കൊള്ളുക എന്ന് പറയുമ്പോൾ മറ്റുള്ളവരെ ശ്രദ്ധയോടെ സ്വീകരിക്കുക എന്നാണ് അതിൻ്റെ അർത്ഥം. എന്ന് പറഞ്ഞാൽ അവരുടെ അവസ്ഥകൾ നാം മനസ്സിലാക്കിക്കൊണ്ട് അതുപോലെ അവരെ കൈക്കൊള്ളുക എന്നത്. അവരിൽ കാണുന്ന തെറ്റുകൾ നാം അതുപോലെ സ്വീകരിക്കുക എന്നല്ല എൻ്റെ അർത്ഥം. തെസലോനിക്കർക്ക് ലേഖനം എഴുതുമ്പോൾ പൗലോസ് അത് വിശദീകരിച്ചിട്ടുണ്ട്. സഹോദരന്മാരെ, ഞങ്ങൾ നിങ്ങളെ പ്രബോധിപ്പിക്കുന്നത് ക്രമം കെട്ടവരെ ബുദ്ധി ഉപദേശിപ്പീൻ, ഉൾക്കരുത്തില്ലാത്തവരെ ധൈര്യപ്പെടുത്തുവീൻ, ബലഹീനരെ താങ്ങുവീൻ, എല്ലാവരോടും ദീർഘക്ഷമ കാണിപ്പീൻ, ആരും തിന്മയ്ക്ക് പകരം തിന്മ ചെയ്യാതിരിപ്പാൻ നോക്കുവീൻ, തമ്മിൽ എല്ലാവരോടും എല്ലായ്പ്പോഴും നന്മ ചെയ്തുകൊണ്ടിരിപ്പീൻ, എപ്പോഴും സന്തോഷിപ്പീൻ, ഇടവിടാതെ പ്രാർത്ഥിപ്പീൻ, എല്ലാറ്റിനും സ്തോത്രം ചെയ്യുവീൻ. ഇതല്ലോ നിങ്ങളെക്കുറിച്ച് ക്രിസ്തുയേശുവിൽ ദൈവ ഇഷ്ടം. അതുകൊണ്ട് ക്രിസ്തു ദൈവത്തിന്റെ മഹത്വത്തിനായി നമ്മെ കൈക്കൊണ്ടതുപോലെ നമുക്കും അന്യോന്യം കൈക്കൊള്ളാം. God bless you all with these words.
ചങ്കിലെ ശുദ്ധരക്തത്താൽ ഞാൻ ജയം പാടിടും. മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നും, ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാ സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും. മഹത്വം രക്ഷക സ്തുതി നിനക്കെന്നും, ചേറ്റിൽ നിന്നെന്നെ നീ വീണ്ടെടുത്തതിനാ സ്തുതിക്കും അങ്ങേ ഞാൻ ആയുസ്സിൻ നാളെല്ലാം നന്ദിയോടടി വണങ്ങും.